കൊടുങ്ങല്ലൂര് കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്ക് വന്നിട്ടാണ് കേട്ടാ. കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ ആൽമരമാണത്. നല്ല ആൽമരം, ആൽമരം കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂർ അമ്മയുടെ ക്ഷേത്രമാണിത്. ആൽമരം. അമ്മേ ശരണം, ദേവീ ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം. അങ്ങനെ ഇന്ന് ഞാൻ കൊടുങ്ങല്ലൂർ അമ്പലത്തിലെത്തി. എല്ലാം ദൈവത്തിൻ്റെ ഒരു കൃപ എന്നല്ല പറയാൻ പറ്റുമോ. അമ്മേ ശരണം. വിചാരിക്കാതെ ഇന്ന് കൊടുങ്ങല്ലൂർ അമ്പലത്തിലെത്തി. ചേച്ചി വരുന്നുണ്ടായിരുന്നു, അവരുടെ കൂടെ വന്നതാണ്.
ചെരുപ്പ് ചെരുപ്പ് കൊടുക്കണം.
ബാത്റൂമുണ്ടാ?
ആ,
ഏ
ഉണ്ട്. അങ്ങോട്ട് ഉള്ളിൽ കൂടെ പോണം. ചെരുപ്പ് കൊടുക്കണ്ടേ?
ചെരുപ്പ് ചെരുപ്പിട്ടിട്ട് വേണം പോവാൻ. ചെരുപ്പ് ഇവിടെ എവിടെയെങ്കിലും വെക്കും, ഞാൻ വെച്ചോണ്ട്.
ഇങ്ങോട്ട് പോകാൻ പറ്റുമോ?
ചെരുപ്പ് വെച്ച ഇവിടെ അവിടെ ആൾക്കാർ വെച്ചിട്ടില്ലേ?
ടിക്കറ്റ് എടുക്കോ? ടിക്കറ്റ്
വേണ്ട, ടിക്കറ്റ് വേണ്ട. അമ്മേ കൊടുങ്ങല്ലൂർ അമ്മേ ദേവി മഹാമായ കൊടുങ്ങല്ലൂർ വാഴും ഭഗവതി. ഒത്തിരി ആൽമരമുള്ള സ്ഥലമാണ് കൊടുങ്ങല്ലൂർ അമ്പലം. എല്ലായിടത്തും ഒരേ ആൽമരമല്ലേ, ഇവിടെ ഒരു അമ്പത് ആൽമരമുണ്ട്. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ ആൽമരം കൂടുതലായിരിക്കും. അതിനൊരു ഐതിഹ്യമുണ്ട് കേട്ടാ. എന്താണെന്നറിയോ, ഇവിടെ ഈ അമ്പലത്തിലെ കാവുതീണ്ടലുണ്ടാവുമല്ലോ, അപ്പോൾ ഓരോ ആൽമരത്തിൻ്റെ ചുവട്ടിൽ ഓരോരുത്തർ നിൽക്കൂത്ര. അങ്ങനെയാണ് ഇവിടെ ആൽമരം ആഘോഷ ആൽമരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഓരോരുത്തർ വന്നിട്ടാണ് ഓരോരുത്തർക്കും ഓരോ ആൽമരമുണ്ട്, ഓരോ കാവിലുള്ളവർക്കും. അങ്ങനെ കോഴിക്കോട്ടുകാർ, എറണാകുളക്കാർ, പാലക്കാട്ടുകാർ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ആൽമരം അത്ര. അങ്ങനെ ഓരോ ആൽമരത്തിൻ്റെ ചുവട്ടിൽ എല്ലാവരും നിൽക്കും. അവിടെ നിന്നാണ് അവർ അവിടുന്ന് ഈ വാളൊക്കെ ആയിട്ട് കളറൊക്കെ അടിച്ച് തല വെട്ടിപ്പൊളിക്കാൻ വേണ്ടി വരില്ലേ. ഇപ്പോൾ കണ്ടില്ലേ ആൽമരം എന്തൊരു ഭംഗിയാ കാണാന്ന് പറയാം. ഇതാണ് കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ ആൽമരം. അമ്മേ ദേവി. ഇതാണ് കൊടുങ്ങല്ലൂർ അമ്പലം. ഭയങ്കര തിരക്കാണ് കേട്ടോ അമ്പലത്തിൽ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. എന്തത്രേ അവിടെ വെച്ചല്ലോ, ആ മൂലയിൽ വെച്ചു. അമ്മേ നാരായണ ദേവി എന്റെ കൃഷ്ണ കൊടുങ്ങല്ലൂർ അമ്പലം. അമ്മേ നാരായണ. ഭയങ്കര തിരക്കുണ്ട് കേട്ടാ. ക്യൂ ആണ് ആൾക്കാർ നിൽക്കണത്. നമ്മൾ ക്യൂ നിൽക്കാം. ക്യൂ നിന്നില്ലെങ്കിൽ പിന്നെ ലേറ്റ് ആവും.
ഇതിൻ്റെ നിങ്ങളുടെ ബാക്കിൽ ഇപ്പോൾ ആരെങ്കിലും വന്ന് നിൽക്കും. അപ്പോൾ അവിടെ തുറക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് മേടിച്ചിട്ട് പറ്റിയെന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ വന്ന് നിൽക്കാൻ പറ്റും.
ആ ശരി.
അല്ലെങ്കിൽ ബേക്കിലേക്ക് ആ ആ അല്ലെങ്കിൽ നമ്മൾ ബേക്കിലേക്ക് പോകണ്ടല്ലേ.
ഇവിടെ ആൾക്കാരുണ്ട് കുറേ പേര്, അവരെ ഇവിടോട്ട് നിർത്താം.
ഞാനിപ്പോൾ അങ്ങനെ ചെയ്യാം. ഞാൻ പോകുമ്പോൾ അപ്പുറത്ത് വിളിച്ചുകൊണ്ട് വരാം.
ആ
ഞാൻ അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് നിൽക്കാം. അല്ലെങ്കിൽ ആൾക്കാർ ഇടയിൽ കയറുമെന്ന് വിചാരിക്കും. ഞാൻ നിന്നത് പറഞ്ഞു പിന്നെ ലാസ്റ്റ് ബേക്കിൽ പോയി
പോയിട്ട് വന്നോളൂ. നിങ്ങൾ പോയിട്ട് വന്നോളൂ, ഞാൻ അവിടെ നിൽക്കാം. ഞാനില്ല.
ശരിക്കും ഇവിടെ മൂന്നരയ്ക്ക് തുറക്കേണ്ടതാ.
എത്ര മണിക്ക് ദിവസം തുറക്കുക?
നാല് മണി ടൈമൊക്കെ നാല് മണി തന്നെയാണ്.
ആ
പക്ഷേ വഴിപാട് കൗണ്ടറുകളൊക്കെ മൂന്നരയ്ക്ക് തുറക്കണം.
ആ
എന്നാലേ ആൾക്കാർക്ക് മേടിച്ച് നാല് മണിക്ക് വരുന്നു.
ആ കൊടുങ്ങല്ലൂർ. ഇവിടേക്ക് രണ്ടുപേര് വരാനുണ്ട് കേട്ടാ.
അവിടെ ഉള്ളിലേക്ക് കൗണ്ടർ ഉണ്ടാകാൻ പറ്റും.
രണ്ടുപേരുണ്ട്, അവർ മൂത്രമൊഴിക്കാൻ പോയിട്ട് ബാത്റൂം.
ആ, അത് കുഴപ്പമൊന്നുമില്ല.
ഞാനിവിടെ ഉണ്ട്, ഒന്ന് വീഡിയോ പിടിക്കട്ടെ. കൊടുങ്ങല്ലൂരമ്മേ ദേവി, അമ്മേ മഹാമായ ദേവി, അമ്മേ ശരണം ദേവി, ദേവി ശരണം ദേവി, ശരണം തരണമേ അമ്മേ, അമ്മേ ശരണം ദേവി. കൊടുങ്ങല്ലൂർ വാഴും അമ്മേ, അമ്മേ നാരായണ ദേവി, ദേവി നാരായണ നാരായണ. ഇതാണ് കൊടുങ്ങല്ലൂർ അമ്പലം. അമ്മേ ശരണം, ദേവി ശരണം. തിരക്കാണ്, ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. മഞ്ഞളിൻ്റെ പറ, നെല്ല് പറ, പൂപ്പറ.
ഇതാണ് ദേവി അമ്മ ഇതിരിക്കണം. അമ്മ ഇതിനുള്ളിലാണ് ഇരിക്കണത്. അമ്മേ ശരണം, ദേവി ശരണം. ചരട് കൗണ്ടർ, വെള്ളി ഏലസ്, ശ്രീചക്രം, പ്രസാദം, പുഷ്പാഞ്ജലി, ചരട് ഒക്കെ ചെയ്യുന്ന സ്ഥലമാണത്. മഞ്ഞൾപ്പൊടി, കർപ്പൂരം, ചന്ദനത്തിരി, നാളികേരം, എണ്ണ, നെയ്യ്. ഷീട്ട് അവിടെ പോയിട്ടാണ്. ഒരുപാട് ഇതുണ്ട്.
இப்படி தரிசனம் பண்ணிட்டு அந்த சைடு வந்து இந்த இது திருநீர் பாரு போடுற மாதிரி அப்படியே அப்படியே வர அந்த அந்த சைடு தரிசனம் பார்த்தோம்னா அப்படியே வாங்க. பூரா ஃபுல்லாக சாப்பாட்டு அப்படி நேரம் வண்டி அவன் இங்கே தரிசனம் பண்ணிட்டு வெளியே வந்தோன்னா அப்படி சுற்றி அப்படி பின்னாடி வாங்க. உங்களை கோயிலில் சிறப்பான கோயிலாக இருக்குது. அந்த சைடு அப்படியே போயிட்டு சுற்றிட்டு நேரம் வண்டிக்கு வந்துடும். இருந்தாலும் சரி, எப்படிங்க எல்லாம் ஒரே லைன் போகிறோம்.
അത് ഫോട്ടോ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്.
ഏ
ഫോട്ടോ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്.
എന്തിൻ്റെ
പെട്ടെന്ന് മനസ്സിലായില്ല.
ഫോട്ടോ അലൗ ചെയ്യില്ല, വീഡിയോ അലൗ ചെയ്യില്ല, എഴുതി വെച്ചിട്ടില്ലേ.
വീഡിയോ എടുത്തോളാൻ പറഞ്ഞു ഞാൻ ചോദിച്ചല്ലോ. ഇവിടെ വീഡിയോ എടുക്കുന്നതിന് ഒരു പ്രോബ്ലം ഇല്ല, അവരോട് ചോദിച്ചിട്ടെടുത്തു.